ജ്യേഷ്ഠ സഹോദരനെ പോലെ ഞാൻ കാണുകയും എന്നെ വളരെയേറെ സ്നേഹിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് ശ്രീ വേണുഗോപാൽ. അതുകൊണ്ടാണ് എന്നെ ഈ ചടങ്ങിന് പ്രസ് ക്ലബിന്റെ പ്രസിഡന്റ് ജോസഫ് സെബാസ്റ്റ്യൻ വിളിച്ചപ്പോൾ തീർച്ചയായും പങ്കെടുക്കണമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ടായി. കാരണം പത്രമാധ്യമങ്ങളിലൂടെ മനുഷ്യാവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ നടത്തിയ അദ്ദേഹത്തിന്റെ ഒരു പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ദേശീയ തലത്തിൽ അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചത്. നിരവധിയായ അവാർഡുകളും നിരവധിയായ പ്രശസ്തി പത്രങ്ങളും ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ് ശ്രീ വേണു. ആയിരക്കണക്കിന് ആളുകൾ അന്ന് എറഞ്ഞാലിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നത് ഞാൻ ഈ സന്ദർഭത്തിലും ഓർക്കുന്ന ഒരു കാര്യമാണ്. കേരളത്തിലെ പത്രപ്രവർത്തനത്തിന് പ്രവർത്തന രംഗത്തിന് ഒരു വലിയ നഷ്ടമാണ് ജി വേണുഗോപാലിന്റെ തിരോധാനം. ഇപ്പോഴും ചടുലമായി സംസാരിക്കുകയും സ്നേഹത്തോടെ ഇടപെടുകയും ചെയ്യുന്ന വേണുവിന്റെ മുഖമാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ളത്. ഇന്ന് മാധ്യമരംഗം വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു കാലഘട്ടം. മാധ്യമങ്ങളെ കൂച്ചുവിലങ്ങിടാൻ ഭരണകൂടങ്ങൾ നടത്തുന്ന ശ്രമങ്ങൾ വലിയ തോതിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മാധ്യമ പ്രവർത്തകരുടെ സ്വാതന്ത്ര്യം തന്നെ ഇന്ന് നിയന്ത്രിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. കാരണം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ കോർപ്പറേറ്റുകളുടെ കൈകളിലാണ്. നിലനിൽക്കുന്ന മാധ്യമങ്ങളുടെ പ്രധാനപ്പെട്ട ഷെയറുകൾ മുഴുവൻ, ഭൂരിപക്ഷം ഷെയറുകളും കോർപ്പറേറ്റുകൾ വാങ്ങി അവരുടെ ബിസിനസ് താല്പര്യങ്ങൾക്ക് വേണ്ടി മാധ്യമങ്ങളെ ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടം ഇന്ന് ഇന്ത്യയിൽ സംജാതമാണ്. ആ അതുകൊണ്ടാണ് നമ്മൾ ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണ്ട, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പിന്നീട് നമ്മൾ കണ്ട പോളുകൾ, നമ്മൾ കണ്ട പോളുകൾക്ക് തികച്ചും വ്യത്യസ്തമായിട്ടാണ് റിസൾട്ട് വന്നത്. അപ്പോൾ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നത് ഒരുപിടി ആളുകളായി മാറും. സമ്പന്ന വർഗത്തിന്റെ കൈകളിൽ മാധ്യമങ്ങൾ ഇന്ന് നിൽക്കുന്ന എന്നതുകൊണ്ടാണ് പലപ്പോഴും യഥാർത്ഥ വസ്തുതകൾ ജനങ്ങളുടെ മുമ്പിൽ പ്രതിഫലിക്കാതെ പോകുന്നത്. കേരളം അതിനൊരു അപവാദമാണ്. കേരളത്തിലെ പത്രപ്രവർത്തകർ സ്വതന്ത്രമായി ചിന്തിക്കുകയും സ്വതന്ത്രമായി എഴുതുകയും വാർത്തകൾ കൊടുക്കുന്നവരുമാണ് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. പക്ഷെ ഇന്ത്യയിലെ പത്ര പത്രപ്രവർത്തക രംഗത്ത് ഇതൊരു വലിയ പ്രശ്നമായി ഇന്ന് മാറിയിട്ടുണ്ട്. സത്യം പറയാൻ സത്യം പറയുന്ന ആളുകളെ ജയിലിലിടുന്ന ഒരു കാലമാണ്. വസ്തുതകൾ പറയുന്ന എത്രയോ ന്യൂസ് എഡിറ്റർമാരെയും എഡിറ്റർമാരെയും കഴിഞ്ഞ കുറെ കാലമായി അവർ പീഡനങ്ങൾ സഹിക്കുന്നു, ജയിലുകളിൽ പോകുന്നു, അവർക്ക് തിരിച്ച് ജാമ്യം പോലും കിട്ടാതെ കഷ്ടപ്പെടുന്നു. ഇങ്ങനെയുള്ള നിരവധിയായ ആ സംഭവങ്ങൾ നമ്മുടെ രാജ്യത്ത്, ഞാൻ എല്ലാവരുടെയും പേര് എൻ്റെ മനസ്സിലുണ്ടാകുന്ന എടുത്തു പറയുന്നില്ല. അപ്പൊ ആ നിലയിൽ സ്വതന്ത്ര പത്രപ്രവർത്തനം അസാധ്യമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രതിസന്ധി ഇന്ന് രാജ്യം നേരിടുന്നത്. അത് തികച്ചും വ്യത്യസ്തമായ നിലയിൽ കേരളത്തിലെ പത്രപ്രവർത്തന മേഖല പ്രവർത്തിക്കുന്നു എന്നത് സത്യമാണ്. Neelina Atholi മാതൃഭൂമിയുടെ ഓൺലൈൻ എഡിറ്ററാണ്, മാതൃഭൂമി പ്രവർത്തിച്ചത്. അവരെഴുതിയ ലക്ഷദ്വീപിനെ പറ്റിയുള്ള ഒരു ലേഖന പരമ്പരയ്ക്കാണ് അല്ലേ അവാർഡ് ലഭിച്ചത്. എന്താണ് ലക്ഷദ്വീപിന്റെ സ്ഥിതി? പ്രഫുൽ പട്ടേൽ എന്നൊരു ബി ജെ പി നേതാവ് അവിടെ അഡ്മിനിസ്ട്രേറ്ററായി വന്ന ശേഷം ദ്വീപിന്റെ ജനാധിപത്യ സ്വഭാവത്തെ നശിപ്പിക്കുകയും ദ്വീപിലെ ജനങ്ങളുടെ അവകാശങ്ങളെ കവർന്നെടുക്കുകയും ചെയ്യുകയും ചെയ്ത നടപടികളാണ് ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നത്.